ഹായ്, നമസ്കാരം കൂട്ടുകാരെ. നമുക്ക് മറ്റു സബ്ജക്റ്റുമായിട്ട് തുടങ്ങാം. ഇപ്പം ഇന്ന് വേറെ ഒന്നുമല്ല, നമ്മുടെ രാഹുൽ ഗാന്ധി തന്നെയാണ് കേട്ടോ. രാഹുൽ ഗാന്ധി എന്ത് ചെയ്താലും നേരെ അവസാനം തിരിച്ചടിക്കുന്നൊരു ആ, പരിപാടിയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം കുറേ കള്ളവോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇത് അവസാനം പുള്ളിക്കാരൻ ഇപ്പോൾ പണിയാവുമെന്നാണ് സംശയം. ഇതൊന്നും കറക്റ്റായിട്ട് തെളിയിക്കാൻ പറ്റിയ തെളിവുകളൊന്നും പുള്ളിയുടെ കയ്യിൽ ഇല്ല എന്നാണ് തോന്നുന്നത്. അവസാനം ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് മിക്കവാറും ഇത് ഒന്നുകിൽ മാപ്പ് പറയണം, അല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കണമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ, മറ്റൊരു സംഭവം കൂടെ ഉം, പറയാം. ആ, ഈ സോണിയാ ഗാന്ധിയുടെ കൂടെ എപ്പോഴും ahammadpattel എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സമുന്നതനായ ഒരു നേതാവുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ഒരു വെടിപൊട്ടിച്ചിരിക്കുകയാണ്. അപ്പം അദ്ദേഹം പറയുന്നത് നരേന്ദ്രമോദി തന്നെയാണ് ഏറ്റവും മികച്ച നേതാവെന്നാണ്. അത് മാത്രമല്ല, നമ്മൾ നരേന്ദ്രമോദിയും കൂടെയുള്ള നിതിൻ ഗഡ്കരിയും അതുപോലെ തന്നെ അമിത്ഷായും ഒക്കെ മന്ത്രിമാരുടെ പേരെടുത്ത് പറഞ്ഞ് അവരേറ്റവും നല്ല ഭരണം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ് ഈ പിന്നെ അഹമ്മദ് പട്ടേലിൻ്റെ മകൻ. അദ്ദേഹം അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരാളാണ് ഈ ahammadpattel എന്ന് എല്ലാവർക്കും അറിയാം. സോണിയാഗാന്ധിയുടെ ഏത് പ്രോഗ്രാം എടുത്ത് നോക്കിയാലും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ മകനാണ് ഈ പറയുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ നേതാവ് തന്നെയാണ് പുള്ളിക്കാരൻ, കോൺഗ്രസിൻ്റെ ഒരു നേതാവ് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ നരേന്ദ്രമോദിയും കൂട്ടരെയും പ്രകീർത്തിച്ചുകൊണ്ട് തന്നെയുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പം ഏറ്റവും കോൺഗ്രസിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ആളുകൾ വരെ പതുക്കെ നേരെ ഇങ്ങോട്ട് എങ്ങനെ ബി ജെ പിയിലോട്ട് വരാനുള്ളൊരു പരിപാടിയാണ് ഇത്. എല്ലാം എങ്ങനെ നോക്കിയാലും ഈ നരേന്ദ്രമോദിക്കെതിരെ ആരെങ്കിലും ഒരു നീക്കം നടത്തി കഴിഞ്ഞാൽ അവരെല്ലാം നേരെ കുറച്ച് ദിവസം കഴിയുമ്പം ഡൈവേർട്ട് ചെയ്ത് നേരെ ബി ജെ പിയിലോട്ട് തന്നെ വരും. അല്ലെങ്കിൽ നരേന്ദ്രമോദി പ്ലാൻ ചെയ്യുന്ന ആ വളരെ ആ, കൃത്യമായിട്ടുള്ള കളത്തിൽ അമേരിക്ക ഏതാണ്ട് ഇപ്പം കഴിഞ്ഞ ദിവസം അമേരിക്ക ഉം, ആ, ട്രംപ് ഇങ്ങോട്ട് വന്ന് നമ്മുടെ രാജ്യം സുസ്ഥിരമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധി അതിനെ സപ്പോർട്ട് ചെയ്തു. നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി സുസ്ഥിരമല്ലെന്ന് പറയുമ്പം ആ, രാഹുൽ ഗാന്ധി അത് സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിച്ചത്? അമേരിക്കയിലാണ് പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത്. അമേരിക്ക വാൽമാർട്ട് വാൽമാർട്ട് എന്ന് പറയുന്ന കമ്പനി അറിയാലോ, ഭയങ്കര വലിയ അമേരിക്കയിലെ ഭീമൻ കമ്പനികളാണ്. അപ്പോൾ അവരുടെ സ്റ്റോറുകളിൽ ഉൾപ്പെടെ അമേരിക്കൻ ആ, യുടെ വസ്ത്ര മേഖലകളിലൊക്കെ വമ്പൻ വിലക്കയറ്റമാണ് ഉണ്ടായത്. അത് മാത്രമല്ല, അവരുടെ ഓഹരിയിൽ ചെറിയ ഇടിവ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഏ, നമ്മുടെ രൂപ ആ, ശക്തമായിട്ടൊരല്പം മുന്നോട്ട് കയറുകയും ചെയ്തു. ഡോളറിൽ ഒരു കുറവും വന്നു. അത് ഇതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രാൻസും മറ്റ് കുറച്ച് രാജ്യങ്ങളൂടെ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അവിടെ ആ വിമാനം മേടിക്കുന്ന ഒരു കരാറിൽ നിന്ന് അവർ പിന്മാറി. അതായത് ഇന്ത്യക്ക് പിന്തുണയായിട്ട് കുറേ രാജ്യങ്ങൾ വരുന്നുണ്ട്. ചൈന വലിയ രീതിയിലുള്ള ഒരു സ്വാഗതം ചൈനയും റഷ്യയും ഇന്ത്യക്ക് നൽകുകയും കൂടെ ചെയ്തുകൂടെ ഈ ഒരു മേഖലയിൽ വമ്പൻ സപ്പോർട്ട് ഇന്ത്യക്കാണ് കൂടുതൽ എന്നുള്ളത് അമേരിക്കയ്ക്ക് മനസ്സിലായി. അപ്പോൾ അമേരിക്കയിലെ വമ്പൻ ഉദ്യോഗസ്ഥർ തന്നെ അവിടുത്തെ ഉം, ആ, ട്രംപിനോട് പറഞ്ഞിരിക്കുകയാണ്, അച്ചായ പണി പാളി, ഇന്ത്യക്കാണ് സപ്പോർട്ട് കൂടുതലെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ സപ്പോർട്ട് കണ്ട് അമേരിക്ക ഒന്ന് ഞെട്ടി. അവരിത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. കാര്യം ഇന്ത്യയുടെ മറ്റുള്ള ഈ ചൈനയും റഷ്യയും എന്തുകൊണ്ട് നമ്മളെ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ ഇന്ത്യക്ക് അത്രയ്ക്ക് വലുതാണ് ഇന്ത്യയുടെ ഓപ്പൺ മാർക്കറ്റ് എന്ന് പറയുന്നത്. നൂറ് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് ഇവിടെ മാർക്കറ്റും അതിൻ്റെ വാല്യൂ എന്ന് വെച്ചാൽ കോടാനു കോടി രൂപ വരും. അപ്പോൾ ഇത് ചൈനയ്ക്ക് നല്ല സൂപ്പറായിട്ട് തുറന്ന് കിട്ടുക. നേരത്തെ ഉള്ളതിനൊക്കെ കൂടുതൽ സ്വാതന്ത്ര്യം ഇനി അവർക്ക് കിട്ടും. കാര്യം അവർക്ക് സാമ്പത്തിക നേട്ടമുണ്ട്, മറ്റവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ ഈ നമ്മുടെ ഈ ജനസംഖ്യ തന്നെയാണ് നമ്മുടെ ബലവും. ഇത്രയും വലിയൊരു മാർക്കറ്റ് നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് ലോകത്ത് ഏതൊരുത്തിനെയും വെല്ലുവിളിക്കാനുള്ളൊരു ധൈര്യം നമുക്ക് ഇപ്പോൾ ഉണ്ട്. കാര്യം നമ്മുടെ ഇന്ത്യയുടെ രൂപയും ഇപ്പോൾ കയറി വരുന്നുണ്ട്, ഇവിടുത്തെ വ്യവസായങ്ങളെല്ലാം വളരുന്നുണ്ട്, നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഒക്കെ ഏറെക്കുറെ ആ, മെച്ചപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സുരക്ഷാ കവചങ്ങളും ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട്. എസ് ഫോർ ഹൺഡ്രഡ് ഉൾപ്പെടെ ഉള്ളത് ഉള്ളതുകൊണ്ട് നമുക്ക് സുരക്ഷയുടെ കാര്യത്തിലും വലിയ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ടുള്ള സ്ഥിരത ഇപ്പോൾ ഇവിടെ ഉണ്ട്. രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ അവസ്ഥയൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സ്ഥിരത ഉള്ളതുകൊണ്ട് എന്തായാലും ഇന്ത്യയുടെ സ്ഥിതി ഇപ്പോൾ ഏതൊരു സേഫ് സോണിലാണ്. അപ്പം ചുരുക്കത്തിൽ കളിയൊന്നും ഇങ്ങോട്ട് നടക്കത്തില്ല. രാഹുൽ ഗാന്ധിയുടെയും ട്രംപിൻ്റെയും ഒന്നും ഒരു പരിപാടിയും നടക്കത്തില്ല. മോദി ആർക്കൊക്കെ ചക്ക് വെച്ചിട്ടുണ്ടോ, അല്ലെ മോദിക്കെതിരെ ആരൊക്കെ പണി നടത്തിയിട്ടുണ്ടോ അവരെല്ലാം നേരെ തിരിച്ചു കൂട്ടി തന്നെ കയറിയിട്ടുണ്ട്. അതാണ് ഒരു മോദിയുടെ പവർ എന്ന് പറയുന്നത്.